ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. Guruvine Ariyan എന്ന ഈ പരിപാടിയിലേക്ക് എല്ലാ സുമനസ്സുകൾക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തത് ശ്രീനാരായണ ഗുരുദേവൻ പ്രപഞ്ചത്തിൻ്റെ നിയാമക ശക്തിയായ നിത്യസത്യമായ ബ്രഹ്മത്തിൻ്റെ ഉടൽ രൂപമാണെന്നാണ് ചർച്ച ചെയ്തത്. ആ ഉടൽ രൂപം എങ്ങനെയാണെന്ന് ദാർശനിക കവിയായ ഗുരുവിൻ്റെ കൃതിയിലൂടെ നമുക്കൊന്ന് സഞ്ചരിച്ച് നോക്കാം. ഗുരുദേവൻ അദ്ദേഹത്തിൻ്റെ ചിജ്ജട ചിന്തനം എന്ന കൃതിയിൽ എഴുതിയിട്ടുണ്ട്, ഒരു കോടി ദിവാകരരൊത്തുയരുമ്പടി പാരിന് നീരനലാദികളും കെടുമാറുവിളങ്ങിന. ഇപ്പോൾ ഒരു സൂര്യൻ്റെ പ്രകാശം നമുക്കറിയാം. ഒരു കോടി ദിവാകരർ ഒത്തുയരുമ്പോൾ ഉണ്ടാകുന്ന ആ പരമപ്രകാശത്തിൻ്റെ നടുവിലിരുന്നു കൊണ്ട്, അതിൽ ലയലീനനായിരുന്നു കൊണ്ട് അനുഭൂതി അവസ്ഥയിൽ താൻ അനുഭവിച്ച അവസ്ഥയ്ക്ക് വാഗ്രൂപം കൊടുക്കുന്ന ഒരു രംഗമുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത്, നോം ദൈവത്തിൻ്റെ പ്രതിപുരുഷനാകുന്നു, ദൈവവും നാമും ഒന്നായി പോകുന്നു. നമ്മുടെ ഈ ശരീരം ജഡമാണ്. തപ്ത അയോഗോളകം, അതായത് പഴുത്ത കാരിരുമ്പ് എപ്രകാരമാണോ തേജോമയമായിരിക്കുന്നത്, അതുപോലെ നോം കണ്ണു തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ശരീരവും തേജോമയമായിരിക്കുന്നു. നാമും ദൈവവും ഒന്നായി പോകുന്നു. ദൈവത്തിൻ്റെ വഴിയിലൂടെയാണ്, പ്രകാശവീഥിയിലൂടെയാണ് നമ്മുടെ സഞ്ചാരം. ഇത് തൻ്റെ ആത്മാനന്ദവിലാസം എന്ന കൃതിയിൽ ഗുരുദേവൻ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. തപ്ത അയോഗോളകം എപ്രകാരമാണോ തേജോമയമായിരിക്കുന്നത്, അതുപോലെ നാം കണ്ണു തുറക്കുമ്പോൾ നമ്മുടെ ശരീരവും തേജോമയമായിരിക്കുന്നു. എല്ലാറ്റിനെയും പ്രകാശിപ്പിക്കുന്ന പരമപ്രകാശത്തിൻ്റെ നടുവിലിരുന്നു കൊണ്ട് നോക്കിക്കാണുകയാണ് ഗുരുദേവൻ. ഇവിടെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലെ അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയപ്പോൾ ശങ്കരൻകുഴിയിൽ നിന്നും അചേതനമായ ഒരു ശിലാഖണ്ഡത്തെ എടുത്ത് മാറോട് ചേർത്ത് ആ പാറയിൽ ഗുരുദേവൻ പ്രതിഷ് ധ്യാന നിമഗ്നനായി നിന്നുകൊണ്ട് അവിടെ പ്രതിഷ്ഠിച്ചു. ആ സമയത്ത് ഗുരുദേവൻ്റെ ശരീരമാസകലം തേജോമയമായിരുന്നു എന്ന്, പ്രകാശം കൊണ്ട് നിറഞ്ഞതായിരുന്നു എന്ന് ദൃക്സാക്ഷികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആത്മാനന്ദ അനുഭൂതിയുടെ പരമമായ പ്രകാശത്തിൽ വിലയം പ്രാപിച്ചുകൊണ്ട് നിന്ന ആ ഗുരുദേവൻ ഈ പ്രപഞ്ചത്തിൽ തനിക്ക് അന്യമായിട്ട് ഒന്നുമില്ല. ഇന്നലെയും അറിയാം, ഇന്നും അറിയാം, നാളെയും അറിയാം. Nothing is beyond their comprehension. ഇതുപോലെയുള്ള ആത്മജ്ഞാനികൾക്ക് അറിയാത്തതായി ഒന്നും തന്നെയില്ല. ഇവിടെ എൺപത്തിയെട്ടിൽ അരുവിപ്പുറം പ്രതിഷ്ഠയ്ക്കൊരു പ്രത്യേകതയുണ്ട്. സാധാരണ പ്രതിഷ്ഠകൾ നടത്തുന്നത് അഷ്ടബന്ധ കലശമിട്ടാണ് നടത്തുന്നത്. ഇവിടെ അഷ്ടബന്ധ കലശം ഒന്നുമില്ലാതെ തപോബലം കൊണ്ട് മാത്രം ഒരു പ്രതിഷ്ഠ അദ്ദേഹം നടത്തി. സാധാരണ അഷ്ടബന്ധ കലശം ഇട്ട് പ്രതിഷ്ഠ നടത്തുമ്പോൾ ഓരോ പന്ത്രണ്ട് വർഷം കൂടുമ്പോഴും ആ പ്രതിഷ്ഠയ്ക്ക് പുനഃ ഇളക്കി വീണ്ടും അഷ്ടബന്ധമിട്ട് പ്രതിഷ്ഠിക്കേണ്ടതായ ആവശ്യമുണ്ട്. ഇവിടെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ സ്ഥാപിച്ച ആ പ്രതിഷ്ഠ ഇന്നും ഒരു ഒരു ഭംഗവും വരാതെ വളരെ ബലമായി ദൃഢമായി അവിടെ ഇരിക്കുന്നു. ഇതെന്തെന്ന് ചോദിച്ചാൽ ആത്മതപസ്സിൻ്റെ ശക്തിയാകുന്ന അടിസ്ഥാ അടിസ്ഥാനത്തിൽ കെട്ടിയതാണ് ആ പ്രതിമ. അത്രയും പവർഫുള്ളായ ആത്മീയ ശക്തി സ്വാംശീകരിച്ച് ബ്രഹ്മത്തിൻ്റെ ഉളരൂപമായി മാറിയ ഗുരുദേവന് അന്യമായിട്ടൊന്നുമില്ലായിരുന്നു. എന്നിട്ട് അദ്ദേഹം വീണ്ടും തൻ്റെ അവസ്ഥയെക്കുറിച്ച് ഗദ്യ ഗദ്യകൃതികൾ എന്ന ഒരു കൃതിയിൽ അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പം ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഗുരുവിനെ നന്നായിട്ട് അറിയണമെങ്കിൽ ഗുരുദേവൻ്റെ കൃതികളിലൂടെ കൃതികളിലെ ആഴത്തിലേക്ക് നാം ഇറങ്ങിച്ചെല്ലണം. എങ്കിൽ മാത്രമേ ഗുരുദേവൻ ആരെന്ന് നമുക്ക് പൂർണ്ണമായും ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ. ഗദ്യപ്രാർത്ഥനയിൽ ഗുരുദേവൻ പറയുന്നു, നാം ശരീരമല്ല, നാം അറിവാണ്. ശരീരം ഉണ്ടാകുന്നതിന് മുമ്പും അറിവായ നാം ഉണ്ടായിരുന്നു. ഇനി ഇതൊക്കെ നശിച്ചു പോയാലും നാം ഇങ്ങനെ പ്രകാശിച്ചു കൊണ്ടേയിരിക്കും. ജനനം, മരണം, ഭയം, ദുഃഖം, ദാരിദ്ര്യം ഇവയൊന്നും തന്നെ നമ്മളെ ബാധിക്കുകയില്ല. നാം സ്വയം പ്രകാശസ്വരൂപനായി ഇങ്ങനെ നിലനിന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അദ്ദേഹം പറയുന്നതിൻ്റെ ഒരു പൊരുളെന്ന് പറയുന്നത് ആത്മസ്വരൂപം എന്ന് പറയുന്നത് അറിവാണ്. ആ അറിവിൻ്റെ ബാഹ്യരൂപം പ്രകാശമാണ്. ആ പ്രകാശം സ്വാംശീകരിച്ച് അതുതന്നെയായി മാറിയ ഗുരുവാണ്. അദ്ദേഹത്തിന് ജനനവുമില്ല, മരണമില്ല, ഒന്നുമില്ല, എന്നും പ്രകാശിച്ചു കൊണ്ടേയിരിക്കും. നാമരൂപധാരിയായി ഈ ശരീരം ഉണ്ടാകുന്നതിന് മുമ്പും അറിവായ നാം ഉണ്ടായിരുന്നു. ഇനി ഇതൊക്കെ നശിച്ചു പോയാലും നാം ഇങ്ങനെ പ്രകാശിച്ചു കൊണ്ട് തന്നെയിരിക്കും. ജനനം, മരണം, ഭയം, ദുഃഖം ഇവകളൊന്നും നമ്മളെ ഏക്കില്ല. ഇപ്പോൾ ഗുരുദേവൻ്റെ പ്രകൃഷ്ട ശിഷ്യനായ കുമാരനാശാൻ പറഞ്ഞിട്ടുണ്ട്, ഗുരുവിനെ വർണ്ണിക്കുമ്പോൾ പറയുന്നുണ്ട്, പാരിയിലില്ല ഭയമൊന്നും ഏറെയുണ്ടാരിലും കരുണയെന്നും ഏതിനും പോരുമെന്നും അരുളീ പ്രസന്നമായി ധീരമായ മുഖകാന്തിയാൽ ഒരാൾ. പാരിലില്ല ഭയം. ഭയമെന്ന് പറയുന്ന ഒരു വികാരം തീണ്ടിയിട്ടില്ല. ഭയമുണ്ടാകണമെങ്കിൽ തന്നിൽ നിന്നും അന്യമായ ഒന്നുണ്ടാകണം. രണ്ടാമതൊന്നിൽ നിന്ന് മാത്രമേ ഭയമുണ്ടാകുകയുള്ളൂ. ഇവിടെ താൻ തന്നെയേ ഉള്ളൂ, താൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഭയമില്ല, ഭയക്കേണ്ട കാര്യമില്ല. ഉപനിഷത്തും അതങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.